ഭൂമിയുടെ അച്ചുതണ്ടിന് ചെരിവ് സംഭവിച്ചിരിക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ, ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം വെളിപ്പെടുത്തുന്നത് അമിതമായ ഭൂഗർഭജലം ശേഖരിച്ചെടുക്കുന്നതാണത്രേ ഭൂമിയുടെ ഭ്രമണ ധ്രുവത്തിൽ കാര്യമായ മാറ്റത്തിന് കാരണമായി. ഇത് ഗ്രഹത്തിന്റെ ചലനാത്മകതയിൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ ആഴത്തിലുള്ള സ്വാധീനത്തെ എടുത്തുകാണിക്കുന്നത്രേ. ഭൂഗർഭജല ശോഷണം ധ്രുവീകരണത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഭൂമിയുടെ ചരിവിലെ ഇപ്പോഴത്തെ മാറ്റം കാലാവസ്ഥയെ ബാധിക്കാൻ പര്യാപ്തമല്ല. തുടർച്ചയായ ഭൂഗർഭജല ശോഷണം ദീർഘകാല കാലാവസ്ഥാ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിനും രണ്ടായിരത്തി പത്തിനും ഇടയിൽ ഭൂഗർഭജലത്തിന്റെ കുറവ് കാരണം ഭൂമിയുടെ ധ്രുവം ഏകദേശം എൺപത് സെന്റിമീറ്റർ കിഴക്കോട്ട് നീങ്ങി എന്നാണ് വെളിപ്പെടുത്തൽ. എന്നാൽ പഠന കാലയളവിൽ മനുഷ്യർ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ജിഗ ടൺ ഭൂഗർഭജലം പമ്പ് ചെയ്തതായി പഠനം കണക്കാക്കുന്നു. ഈ വൻതോതിലുള്ള വേർതിരിച്ചെടുക്കൽ സമുദ്രനിരപ്പിന് ഏകദേശം സീറോ പോയിന്റ് രണ്ട് നാല് ഇഞ്ച് ഉയരാൻ കാരണമാവുകയും ഭൂമിയുടെ പിണ്ഡത്തിന്റെ വിതരണത്തിൽ മാറ്റം വരുത്തുകയും ചെയ്തു. ഇത് പ്രതിവർഷം നാല് പോയിന്റ് മൂന്ന് ആറ് സെന്റിമീറ്റർ എന്ന തോതിൽ ഭ്രമണ ധ്രുവത്തിന്റെ ധ്രുവചലനം അതിന്റെ പുറംതോടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭൂമിയുടെ ഭ്രമണ അക്ഷത്തിന്റെ ചലനം ഗ്രഹത്തിലുടനീളമുള്ള പിണ്ഡത്തിന്റെ വിതരണത്തിലെ മാറ്റങ്ങളെ സ്വാധീനിക്കുന്നു. ഭൂഗർഭജലത്തിന്റെ ജലസ്രോതസ്സുകളിൽ നിന്ന് സമുദ്രങ്ങളിലേക്കുള്ള പുനർവിതരണം ഈ ചലനത്തെ ബാധിക്കുന്ന ഒരു പ്രധാന ഘടകമായി ഉയർന്നുവന്നിട്ടുമുണ്ട്. ഭൂഗർഭജല ശോഷണത്തിന്റെ ധ്രുവീകരണ നീക്കത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് പഠനത്തിന്റെ മാതൃകകൾ കാണിക്കുന്നുണ്ടത്രേ. പടിഞ്ഞാറൻ വടക്കേ അമേരിക്കയും വടക്കുപടിഞ്ഞാറൻ ഇന്ത്യയും ഭൂഗർഭജലം വേർതിരിച്ചെടുക്കുന്ന പ്രധാന പ്രദേശങ്ങളായി ഗവേഷണം തിരിച്ചറിയുന്നു. ഈ മധ്യ അക്ഷാംശ പ്രദേശങ്ങൾ അവയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും വേർതിരിച്ചെടുക്കുന്ന ജലത്തിന്റെ അളവും കാരണം ധ്രുവീയ ചലനത്തെ സ്വാധീനിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഭൂമിയുടെ ചരിവിലെ നിലവിലെ മാറ്റം കാലാവസ്ഥാ രീതികളെയോ ഋതുക്കളെയോ ഉടനടി ബാധിക്കാൻ പര്യാപ്തമല്ലെങ്കിലും തുടർച്ചയായ ഭൂഗർഭജല ശോഷണം ദീർഘകാല കാലാവസ്ഥാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. ഭൂമിശാസ്ത്രപരമായ സമയ സ്കെയിലുകളിൽ ധ്രുവ ചലനത്തിലെ മാറ്റങ്ങൾ കാലാവസ്ഥാ സംവിധാനങ്ങളെ സ്വാധീനിച്ചേക്കാം.